പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് വൃന്ദ എന്നുള്ള കാര്യം വൃന്ദയുടെ അമ്മ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് എന്തുകൊണ്ടാണ് നാരായണിയോട് വൃന്ദ ഇങ്ങനെ അടുത്ത് പെരുമാറുന്നത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയതിനെ തുടർന്നാണ് വൃന്ദ ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാരി എന്ന പേരിൽ എഴുതുന്നത് നാരായണിയാണ് എന്നുള്ള സത്യം പുറത്തായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വൃന്ദയുടെ അമ്മ. ഇതോടെ വൃന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ താൻ അറിഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാരായണിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ആവശ്യങ്ങൾ തനിക്ക് നേടിയെടുക്കാൻ ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വൃന്ദ. ഇതോടെ വൃന്ദയുടെ കൂടെ നിൽക്കാൻ താനും തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന വൃന്ദയുടെ അമ്മ നാരായണിയെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് നാരായണി വൃന്ദയുടെ ചതി തിരിച്ചറിയുന്നത്. Do like, share and subscribe.